കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സൂപ്പർ താരമായിട്ടുള്ള ടോം ആൾറെഡ് വരുമെന്ന തരത്തിലൊരു റൂമർ ഈ ഒരു മാസത്തിന്റെ തുടക്കത്തിൽ, കഴിഞ്ഞ മാസത്തിന്റെ അവസാനമൊക്കെ ആയിട്ട് പ്രചരിച്ചിരുന്നു. ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആഹ് പക്ഷേ അത്തരത്തിലൊരു വാർത്തയെക്കുറിച്ച് ഓർത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരാരും സന്തോഷിക്കേണ്ട കാര്യമില്ല. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എങ്ങനെയുള്ള ടീമാണെന്ന് അവർക്കറിയാം. കാരണം തങ്ങൾക്ക് പറ്റുന്ന ഒരു താരത്തിനെ എതിരാളികളുടെ ശത്രുക്കളുടെ മടയിലേക്ക് വിട്ടുകൊടുക്കുന്ന പരിപാടിയൊന്നും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കാണിക്കത്തില്ല. ടോം ആൾറെഡിന് നിലവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ടുള്ള കോൺട്രാക്റ്റിനകത്ത് ഒരു വർഷത്തേക്ക് എക്സ്റ്റൻഷൻ ക്ലോസ് കൂടി വെച്ചിട്ടുണ്ട്. ആ ഒരു extension clause Mohun Bagan super Giants trigger ചെയ്യാൻ പോവുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം അതായത് നിലവിൽ ടോം ആൾറെഡിന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ടുള്ള ഒരു വർഷത്തെ കരാറിന്റെ കൂടെയുള്ള ഒരു വർഷത്തെ എക്സ്റ്റൻഷൻ ക്ലോസ് അവർ ട്രിഗർ ചെയ്യാൻ പോവുകയാണ്. അപ്പം വരാൻ പോകുന്ന സീസണിലും ടോം ആൾറെഡ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് താരമാകും. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് താരം വരും എന്ന് ആരും പ്രതീക്ഷിച്ചിരിക്കേണ്ട കാര്യമില്ല. അത്തരത്തിലൊരു സാധനമില്ല. ഞാൻ അങ്ങനെ ഒരു ആ, അത് പോട്ടെ, അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട. ടോം ആൽഡ്രഡ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല എന്നാണ് നിലവിലെ സാഹചര്യത്തിൽ മനസ്സിലാക്കേണ്ടത്. അവരുടെ എക്സ്റ്റൻഷൻ ക്ലോസ് അവർ ട്രിഗർ ചെയ്യാൻ പോവാണ്.